പുരാവസ്തു തട്ടിപ്പ് കേസിൽ പ്രതി മോൻസൺ മാവുങ്കലിന്റെ വീട്ടിൽ Crime Branch പരിശോധന. ഡിവൈഎസ്പി why are റസ്റ്റത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. വീട് വിട്ടുകിട്ടണമെന്ന ആവശ്യവുമായി മോൻസൺ കോടതിയെ സമീപിച്ചിരുന്നു. Crime Branch ഇന്റെ കസ്റ്റഡിയിലുള്ള വീട്ടിൽ മോഷണം നടന്നുവെന്നാണ് പരാതി. അർജുൻ മട്ടന്നൂർ നൽകും വിവരങ്ങൾ. അർജുൻ, നേരത്തെ തന്നെ ഈ പരാതിയിൽ അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകുന്നു. ഇപ്പോൾ Crime Branch അവിടെ പരിശോധന നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ, വിനീത, അല്പസമയം മുമ്പാണ് ഈ പുരാവസ്തു തട്ടിപ്പ് കേസ് അന്വേഷിക്കുന്ന Crime Branch സംഘം ഈ കലൂരിലെ മോൻസൺ മാവുങ്കലിന്റെ വീട്ടിലെത്തി ഇവിടെ പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ മോഷണം നടന്നു എന്നൊരു പരാതി നേരത്തെ മോൻസൺ മാവുങ്കലിന്റെ മകനായ മാനസ് പോലീസിൽ നൽകിയിരുന്നു. മാത്രവുമല്ല, ഈ വീട് വിട്ടുകിട്ടണമെന്നാവശ്യവുമായി മോൻസനും ഇത് കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് Crime Branch സംഘം ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വ്യാജ പുരാവസ്തുക്കളടക്കം ഇപ്പോഴും ഈ വീട്ടിൽ തന്നെ ഉണ്ട്. ഇതിൽ ചില വസ്തുക്കൾ നഷ്ടപ്പെട്ടു എന്നായിരുന്നു പരാതി. എന്നാൽ അന്വേഷണ സംഘം പറയുന്നത് കൂടുതൽ വസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഈ കേസിന് പിന്നാലെ ഈ Crime Branch ഇന്റെയും മറ്റും കസ്റ്റഡിയിലായിരുന്നു ഈ വീട് ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇവിടെ മോഷണം നടന്നു എന്നൊരു പരാതിയുമായി മോൻസൺ മാവുങ്കലിന്റെ മകൻ തന്നെ പോലീസിന് മുന്നിലേക്ക് എത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇവിടെ Crime Branch സംഘം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പരിശോധനയ്ക്ക് ശേഷം ഈ അന്വേഷണ പുരോഗതിയും ഈ ഈ വീട്ടിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു എന്നടക്കമുള്ള കാര്യങ്ങൾ കോടതിയെ അറിയിക്കാനാണ് സാധ്യത. അതിനുശേഷം കോടതിയായിരിക്കും ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക. എന്തായാലും Crime Branch സംഘം ഇപ്പോഴും ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.